Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായി വന്ന് നോക്കുമ്പോഴത്തേനും അമ്മ ഇവിടെ കടലയൊക്കെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കടലക്കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് അപ്പമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ അമ്മ തലേ ദിവസം തന്നെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അപ്പം ചുടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്, കാരണം എനിക്കിങ്ങനെ ഒരുപാട് കട്ടിയിലുള്ളത് ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നല്ല കട്ടിയിലിരിക്കും. അമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടിയൊക്കെ പരത്തി ദോശ പോലെ നല്ല കട്ടി കുറച്ചെടുത്തേനെ. പക്ഷെ അമ്മ വഴക്ക് പറയുന്നതുകൊണ്ട് ഞാൻ പിന്നെ അധികം പരത്താനായിട്ടൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ കുക്കർ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പമൊക്കെ ചുട്ട് വരുമ്പോഴത്തേന് കുക്കറിലെ ആവിയൊക്കെ മുഴുവനും പോയിട്ടുണ്ടാവും. പിന്നെ മസാലയും കൂടി ചേർത്ത് കടലക്കറി അങ്ങനെ റെഡിയാവും. എനിക്കുണ്ടല്ലോ രാവിലെ ഇങ്ങനെ അരിപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് ഗോതമ്പും കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ ആർക്കും ഗോതമ്പ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മിക്കപ്പോഴും ഇതുപോലെ അപ്പമോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കടലക്കറീൻ്റെ ബാക്കി പരിപാടിയും കൂടി നോക്കണം. അമ്മ ആ സമയത്ത് അവിടെ എന്തോ തോരൻ വെക്കാനുള്ള എന്തൊക്കെയോ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതുവരെ ആയില്ലേ എന്നൊക്കെ അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് എന്തായാലും കുറച്ച് എന്താണ് താമസം വരുമല്ലോ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഒരുപാട് താമസിക്കേണ്ട, വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ എന്താണ് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കടലക്കറി വേഗം തന്നെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കടലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പൊതുവേ കടലക്കറി ആണെങ്കിലും എന്ത് കറിയാണെങ്കിലും ഒരുപാട് എന്താണ് ഇങ്ങനെ ലൂസാവാതെ നല്ല കുറുകിയിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇവിടെ പപ്പയ്ക്കും അമ്മയ്ക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അവർക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ ചാറ് വേണം, ഇങ്ങനെ അവർ നീട്ടി ഇങ്ങനെ വെള്ളം ഒഴിച്ച് നീട്ടി എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ കറിക്ക് ഇത്രയും എന്താണ് ചാറ് മതി, ഇനി വെള്ളം ചേർക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല. അപ്പമൊക്കെ തിന്നാനുള്ളതല്ലേ, കുറച്ചും കൂടി ചാറ് വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നെ രണ്ടാമതും കുറച്ചും കൂടി വെള്ളം ഒഴിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാറ് ഒരുപാട് കൊഴുപ്പില്ലാതെ ഇങ്ങനെ ലൂസായിട്ടിരിക്കും. എനിക്ക് പൊതുവേ അത് ഇഷ്ടമേ അല്ല. അങ്ങനെ ഞാൻ വേഗം എന്താണ് കറിയൊക്കെ റെഡിയായിട്ട് പിന്നെ ചായയും കൂടി വെച്ചു. പിന്നെ ഞാൻ ഈ അടുപ്പിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് കഞ്ഞിക്കുള്ള വെള്ളം കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ കഞ്ഞിയും കൂടിയൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അങ്ങനെ രാവിലെ തന്നെ അങ്ങ് പണി തീർക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് ആ ചാരമൊക്കെ ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കഞ്ഞിക്ക് വെള്ളം കൂടി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ അടുപ്പുണ്ടല്ലോ, ഈ അടുപ്പും പാത്രത്തിന് ഭയങ്കര പൊക്കം കൂടുതലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷെ ഭയങ്കര നോർമലി ഉള്ളതിനേക്കാളും കുറച്ച് പൊക്കം കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് അടുപ്പിലേക്ക് വെക്കാനും തിരിച്ച് വാങ്ങി വെക്കാനൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ അതുപോലെ നല്ല ഹൈറ്റുള്ള ആൾക്കാരായിരിക്കണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് പിന്നെ തീയൊക്കെ കത്തിച്ച് പിന്നെ കഞ്ഞിക്ക് വെള്ളം വെക്കുന്നുണ്ട്. ചൂട്ടും പേപ്പറും വെച്ചിട്ടാണ് കേട്ടോ കത്തിച്ചത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ തീ കത്തി കിട്ടി. അല്ലെങ്കിൽ ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, വിറകൊക്കെ നല്ല ഉണങ്ങിയിരിക്കുന്നുണ്ട്, പെട്ടെന്ന് തീ പിടിച്ചോളും. അങ്ങനെ ഞാൻ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് പിന്നെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ഒരു അപ്പമാണ് കേട്ടോ എടുത്തുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ല പൊതുവേ അപ്പവും അങ്ങനെ ഉള്ള സാധനങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അപ്പവും ബീഫൊക്കെ ആണെങ്കിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നതൊക്കെ ഞാൻ കയ്യോടെ പോയിട്ട് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇവിടെ കഴിഞ്ഞ ആഴ്ച എല്ലാവർക്കും വീട്ടിൽ മാറി മാറി പനിയായിരുന്നു കേട്ടോ. പനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട പനിയായിരുന്നു. പനിയും ജലദോഷവും എന്താണ് മൂക്കടപ്പും തലവേദനയൊക്കെ ആയിട്ട് ആകെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എനിക്ക് കൊറോണേൻ്റെ സമയത്ത് പോലും ഇത്രയും ഒരു ക്ഷീണം തോന്നിയിട്ടില്ല, അമ്മാതിരി ഒരു വൃത്തികെട്ട പനിയായിരുന്നു. ഇപ്പം എല്ലാവരും ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നാലും സൗണ്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ വ്യത്യാസം തോന്നുന്നുണ്ടാവും. ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് ബെറ്ററായിട്ട് വന്നത്. പിന്നെ ലാസ്റ്റ് പനി വന്നത് അമ്മയ്ക്കായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അമ്മ ഇപ്പം ഓക്കെ ആയിട്ട് വരുന്നതോളം അമ്മയ്ക്ക് ഇപ്പോഴും ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് നല്ല ചുമയും ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കെന്തോ ഭാഗ്യത്തിന് കാര്യമായിട്ട് ചുമയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഡെയിലി ആവി പിടിക്കുന്നുണ്ട്. കാരണം എനിക്ക് നല്ല കഫമുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കഫം പറഞ്ഞു പോകുന്നേ ഇല്ല. ആവി പിടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വന്നപ്പോഴത്തേനും നമ്മുടെ കഞ്ഞീൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം പോയിട്ട് അരി കഴുകിയിടാനായിട്ട് അമ്മ എന്നോട് പറഞ്ഞു. അല്ലെങ്കിൽ വിറക് വെറുതെ കത്തി തീരും, വേസ്റ്റാകും, വേഗം പോയിട്ട് അരി കഴുകിയിട്ടോളാനായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ വേഗം തന്നെ പോയിട്ട് അരിയൊക്കെ കഴുകിയിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കും രാത്രിക്കത്തേക്കും ഉള്ള ചോറ് ഒന്നിച്ചാണ് കേട്ടോ വെക്കുന്നത്. അല്ലെങ്കിൽ വീണ്ടും വൈകുന്നേരം വീണ്ടും ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ടേ, അത് പിന്നെ ഇരട്ടിപ്പണിയാണ്. അതുപോലെ തന്നെ വിറകും ഇരട്ടി ചിലവാണ്. അപ്പോൾ ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു കുഴപ്പമില്ല, വൈകുന്നേരം ഒന്ന് തിളപ്പിച്ചാൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകുന്നുണ്ട് കേട്ടോ. കഞ്ഞി വാങ്ങുന്ന അടുപ്പിൽ കറി വെക്കാൻ കുറച്ച് തേങ്ങ ചിരകാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുറി തേങ്ങയോളം ചിരകുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ എപ്പോൾ തേങ്ങ ചിരകുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണും നമ്മുടെ ടുട്ടുമോനും എൻ്റെ അടുത്ത് വരും കേട്ടോ. താഴെ കരഞ്ഞോണ്ട് വരും. അവർക്ക് കുറച്ച് തേങ്ങ കൊടുത്താലാണ് അവരവിടുന്ന് പോകുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചിരകുവാണെങ്കിൽ മാത്രമാണ് അവർക്ക് ഈ കുഴപ്പമുള്ളൂ. അമ്മ ചിരകുവാണെങ്കിൽ ആ ഭാഗത്തേക്ക് അവർ പോകില്ല കേട്ടോ. അമ്മേൻ്റെ അടുത്തുനിന്ന് നല്ല വഴക്ക് കേൾക്കുന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരകിയിട്ട് അമ്മ ഇന്ന് കറിയൊന്നും വെക്കാനില്ലെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതെടുത്താണ് കേട്ടോ തോരൻ വെച്ചത്. എങ്ങനെയുണ്ട് അമ്മേൻ്റെ ബുദ്ധി? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ക്യാപ്സിക്കം തോരനാണ്. അങ്ങനെ കറിയൊക്കെ വെച്ച് പിന്നെ ഞാനിവിടെ റൂമൊക്കെ അടിച്ചു വാരലും ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കായിരുന്നു. പിന്നെ ഈ ജനലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഓൾറെഡി ഡസ്റ്റ് അലർജി ഉള്ളതാണ് കേട്ടോ. ഒരുപാട് പൊടിയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ദിവസം ഫുള്ള് കുത്തിയിരുന്ന് തുമ്മലായിരിക്കും. അപ്പം ഞാൻ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ മാസ്കൊക്കെ വെച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ജലദോഷമൊക്കെ ആയതുകൊണ്ട് മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നെ ശ്വാസം വിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് സമയം ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂട് കാറ്റും വെയിലുമാണ് റൂമിലേക്ക് അടിച്ചു കയറുന്നത്. അതുകൊണ്ട് ഇത് തുറന്നിടാനും പറ്റില്ല.
പനിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എൻ്റെ സ്കിന്നിൻ്റെ അവസ്ഥ ആകെ പരിതാപകരമാണ്. ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ട്. ബോഡിയിലെ സ്കിന്നാണെങ്കിലും ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. ഓൾറെഡി എൻ്റെ ബോഡിയിലെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണ്. നമ്മൾ ഈ സോപ്പൊക്കെ യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആകുമല്ലോ, ഇങ്ങനെ വെള്ള വരയൊക്കെ വരുന്നുണ്ട്. അപ്പം ആ ഡ്രൈനെസ് ഒന്ന് മാറ്റാനായിട്ട് ഞാൻ mamaearth ഇൻ്റെ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. രണ്ട് വേരിയൻറ്റിലുള്ളതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് വൈറ്റമിൻ സി വേരിയൻറ്റിലുള്ളതും ഒന്ന് ഉപ്തൻ വേരിയൻറ്റിലുള്ളതും. ഒരു പാക്കിൻ്റെ അകത്ത് നാലെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഒരു ടു ഇൻ വൺ സോപ്പാണ്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും നമ്മുടെ നാച്ചുറൽ ഓയിലിനെ അവിടെ തന്നെ നിലനിർത്തി സ്കിൻ നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനായിട്ടും ഈ ഒരു ലോഷൻ സോപ്പ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണ സോപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. പിന്നെ ആ ഒരു ഡ്രൈനെസ് മാറാനായിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു മോയ്സ്ചറൈസിങ് ലോഷനൊക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. എനിക്ക് പൊതുവേ അങ്ങനെ ബോഡിയിൽ ലോഷനൊക്കെ യൂസ് ചെയ്യുന്നത് മടിയുള്ള കാര്യമാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറേ ഇല്ല. അപ്പോൾ ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ബെനിഫിറ്റാണ്. നമുക്ക് സോപ്പിൻ്റെയും ആ ഒരു ലോഷൻ്റെയും ബെനിഫിറ്റ് കിട്ടും. നമ്മൾ എക്സ്ട്രാ പിന്നെ ലോഷനൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഫേസിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്കിന്നിനെ ഒട്ടും തന്നെ ഡ്രൈ ഔട്ട് ചെയ്യുന്നില്ല. സ്കിൻ നല്ല സ്മൂത്തായിട്ട് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനായിട്ട് ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. സ്കിന്നിന് നല്ലൊരു നാച്ചുറൽ ഗ്ലോ, ഒരു ഇലുമിനേറ്റിംഗ് എഫക്റ്റൊക്കെ ഇത് തരുന്നുണ്ട്. അതുമാത്രമല്ല mamaearth ഇൻ്റെ എല്ലാ പ്രൊഡക്ട്സും വന്നിട്ട് ഇപ്പോൾ നിയർ ബൈ ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മൾ ഓരോ തവണ ഇവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോഴും അതിന് പകരമായിട്ട് നമ്മുടെ ഓർഡർ ഇവർ ലിങ്ക് ചെയ്തിട്ട് ഓരോ മരം നട്ട് പിടിപ്പിക്കും കേട്ടോ. ഇപ്പോൾ സ്കിൻ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് എൻ്റെ. അപ്പം ഈ സ്ക്രീനിൽ കാണുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ലിങ്കും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് ഈ നട്ടപ്പുരി വെയിലത്ത് നടക്കുന്നതെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മുറ്റത്ത് ഒരു ചാമ്പം നിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് ചാമ്പങ്ങ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചാമ്പങ്ങ പറിച്ചുകൊണ്ട് വന്നിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാമെന്നുള്ളൊരു എന്താണ് ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ആകെ ചമ്മി നാറിയ അവസ്ഥ. മരുന്നിന് പോലും ഒരു ചാമ്പങ്ങ എടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. ഒരെണ്ണം പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഒരുപാട് പ്രതീക്ഷയിൽ ചെന്നതാണ്. വെറുതെ ആ നട്ടപ്പുരി വെയിലും കൊണ്ട് കരിഞ്ഞു പോയെന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ല. പക്ഷെ നിറയെ ഇത് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടായതൊക്കെ തീർന്നതാണ്. അപ്പം അടുത്തതിങ്ങനെ ഉണ്ടാകാനായിട്ട് നിറയെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പം മിക്കവാറും അത് കുറച്ച് ദിവസത്തിനുള്ളിൽ ഉണ്ടാവും. എന്നാലും നമുക്ക് ഇന്നൊന്നും കിട്ടില്ല, ഇന്ന് നമ്മൾ ശശിയായിപ്പോയി. അപ്പം ആ ഒരു സങ്കടം തീർക്കാനായിട്ട് ഞാൻ ഓറഞ്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പറമ്പിലിരുന്ന് തിന്നെയാണ് കേട്ടോ. കാരണം റൂമിൻ്റെ അകത്തൊന്നും ഇരിക്കാനായിട്ടേ പറ്റത്തില്ല, അമ്മാതിരി ചൂടാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഒട്ടും എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഭയങ്കര ചൂടാണ് ഗൈസ്. ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്ത് എടുത്ത് അടുപ്പിൽ വെച്ച് പുഴുങ്ങാനായിട്ട് വെച്ചാലുള്ള ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടാവും? ശരിക്കും ലിറ്ററലി അതേ ഒരു അവസ്ഥയാണ് കേട്ടോ. അമ്മാതിരി ചൂടാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം പുറത്ത് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇരുന്നിട്ടും വലിയ സുഖമൊന്നുമില്ല, എന്നാലും റൂമിൻ്റെ അകത്തിരിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരും പറമ്പിൽ കൂടി ഓടിച്ചാടി നടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണും രണ്ട് പിള്ളേരുമാണ്. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ പിള്ളേരെ കാണാതെ ഒരു പത്ത് സെക്കൻഡ് പോലും ഇരിക്കത്തില്ല കേട്ടോ. അവൾക്ക് എപ്പോഴും പിള്ളേരെ കണ്ടുകൊണ്ടേയിരിക്കണം. എവിടെ പോയാലും പിള്ളേരെ ഇങ്ങനെ വാലേ വാല കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ മൂന്നും കൂടി വന്നിട്ട് ആ മരച്ചോട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പൂസുമോൻ കുറേ നേരം എന്നെ തന്നെ നോക്കി നിന്നിട്ട് പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യം പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അതിൻ്റെ പുറകെ അപ്പൂസും ഓടിയിട്ടുണ്ട്. അവരതിലേക്കൂടെയൊക്കെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. ഭയങ്കര ചൂടായതുകൊണ്ട് അവർക്കും വീടിൻ്റെ അകത്തൊന്നും ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. മനുഷ്യർക്ക് തന്നെ ചൂട് താങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ മിണ്ടാപ്രാണികളുടെ അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ അവർ റൂമിലെങ്ങാനും ഒക്കെ വന്ന് കിടക്കുകയാണെങ്കിൽ ഞാനുള്ള സമയത്താണെങ്കിലും ഞാൻ അവർക്ക് ഫാൻ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ചെങ്കിലും കാറ്റൊക്കെ കൊണ്ട് ആശ്വാസം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്യാപ്സിക്കം തോരനും പിന്നെ രാവിലത്തെ കടലക്കറിയും. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ട്. എനിക്കിപ്പോൾ പനി കഴിഞ്ഞാൽ പിന്നെ വായിൽ അങ്ങനെ ടേസ്റ്റ് ഒന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ. എന്ത് തിന്നാലും അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയാണ്. എനിക്ക് പൊതുവേ ഇങ്ങനെ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല എരിവും പുളിയുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ടാണ് കേട്ടോ തോന്നാറുള്ളത്. അപ്പം മണമാണെങ്കിലും കാര്യമായിട്ടില്ല, രാവിലെ വൈകിട്ട് മാത്രമാണ് എനിക്ക് മണം വരുള്ളൂ. പകൽ സമയത്തൊന്നും മണമില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അയ്യോ, അപ്പോൾ ഇപ്പം എന്തായാലും വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ചൂടിനൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിറകൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു, തീ പിടിപ്പിക്കാൻ. പിന്നെ എനിക്ക് കുറച്ച് തുണിയൊക്കെ അലക്കിയിടാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അലക്കിയിടാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അലക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇവിടെ വെയിലായിരിക്കും. അപ്പോൾ അലക്കിയിട്ടുണ്ടെങ്കിൽ വെയിലത്ത് നിന്ന് അലക്കണ്ടേ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചത്. പക്ഷെ ഞാൻ അലക്കാനായിട്ട് വന്നപ്പോൾ കറക്റ്റ് ആ സമയത്ത് വെയിൽ അവിടെ അടിക്കുന്ന സമയമായിരുന്നു കേട്ടോ. പക്ഷേ ഈ സമയത്ത് അലക്കലില്ലാത്തത് കൊണ്ട് എനിക്കത് അറിയത്തുണ്ടായിരുന്നില്ല. കറക്റ്റ് അങ്ങോട്ടായിരുന്നു വെയിലടിക്കുന്നത്. പിന്നെ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് അലക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് തുണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു മൂന്ന് നാല് തുണി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം കൂടി അലക്കാൻ ഒന്നിച്ചെടുക്കുമ്പോഴത്തേനും മടിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ കൈയോടെ അങ്ങ് അലക്കിയിട്ടു. അങ്ങനെ ഞാൻ ആ അലക്കൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ ഇവിടെ തന്നെ വിരിച്ചിടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു നാല് നാലേകാലായെങ്കിലും നല്ല വെയിലാണ് ഇപ്പോഴും. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയൊക്കെ അഴ കെട്ടിയേക്കുന്ന അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സ അവിടെ മുമ്പിൽ നിന്ന് ആ മരമൊക്കെ മുറിച്ച് കളഞ്ഞത് കൊണ്ട് കുറേ വള്ളിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കായായി വന്നതൊക്കെ എല്ലാം നശിച്ചു പോയി കേട്ടോ. അപ്പം പാഷൻ ഫ്രൂട്ട് ഇപ്പം ഒന്നും ഇല്ല, ആകെ ഒന്നോ രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. അപ്പോൾ ആ വള്ളിയൊക്കെ പിന്നെ അഴയിലേക്ക് കയറി പിടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പോയിട്ട് ചായ വെച്ചു. അപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് ഇങ്ങനെ വൈകുന്നേരത്തെ ചായ കൂടിയും കംപ്ലീറ്റ്ലി നിർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല. ഞാനത് എപ്പോഴും മറന്നു പോകും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കുടിച്ച് കഴിയുമ്പോഴായിരിക്കും ഓർക്കുന്നതോ ഇങ്ങനെ ഞാൻ നിർത്തണമെന്ന് വിചാരിച്ചിരുന്നല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ ഇന്ന് നമുക്ക് ചായേൻ്റെ കൂടെ ഉള്ളത് പഴംപൊരിയാണ് കേട്ടോ. വലിയ മത്തങ്ങ പോലെ വീർത്തിരിക്കുന്ന പഴംപൊരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്താണെങ്കിലുണ്ടല്ലോ ആ ഏത്തപ്പഴം ഇങ്ങനെ നടുവേ പൊളന്നിട്ട് അതേപടി അങ്ങ് വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ടാണ് അത്ര ഇങ്ങനെ വീർത്തിരിക്കുന്നത്. അപ്പോൾ ആ പഴം ഇങ്ങനെ കഴിച്ച് നോക്കിയപ്പോഴാണെങ്കിലും കറ ചുവയ്ക്കായിരുന്നു. എന്തോ പഴുക്കാത്തത് കൊണ്ടാണ് എന്താണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ പഴം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ പുറമേ ഉള്ളത് മാത്രം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് പൂച്ചയ്ക്ക് വെച്ച പാലായിരുന്നു. അപ്പോൾ ഇന്ന് ഒരെണ്ണത്തിന് പാല് വേണ്ട, എന്താണെന്ന് അറിയത്തില്ല. കണ്ടില്ല, വന്ന് മണത്ത് നോക്കിയിട്ട് പോവാണ്.
ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ വന്ന് കുടിക്കും കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ്. ചില സമയത്ത് കൊടുത്ത പാടെ മുഴുവൻ എല്ലാ എണ്ണങ്ങളും വന്ന് കുടിക്കും. ചില സമയത്ത് അവിടെ അങ്ങനെ വെച്ചേക്കും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ ഗ്ലാസും പാത്രമൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ പോയിട്ട് തലയിൽ എണ്ണ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എണ്ണ എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെയാണ് മിക്കപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ ചൂടാക്കാൻ മടിയാണെങ്കിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് അതേപടി അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസമാണ് മാക്സിമം ഹെയർ ഓയിലിംഗ് ചെയ്യാറുള്ളൂ. എനിക്കിപ്പോൾ കുറച്ചായിട്ട് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, വല്ല താളി അടിച്ച് തേക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ താളി പോയി എന്താണ് റെഡിയാക്കി തേക്കാനൊക്കെ എനിക്ക് നല്ല മടിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല. പിന്നെ ഞാൻ എണ്ണയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നതൊക്കെ നനയ്ക്കുകയാണ്. അപ്പുറത്ത് കുറച്ച് പയറൊക്കെ അമ്മ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനയ്ക്കണം. പിന്നെ ഇവിടെ ഈ പനിക്കൂർക്കയും കറ്റാർവാഴയും അതൊക്കെ ഒന്ന് ആകെ കുറച്ചേ ഉള്ളൂ, അങ്ങനെ കാര്യമായിട്ട് നനയ്ക്കാനും മാത്രമേ ഉള്ളൂ എന്ന് നമുക്കില്ല. അപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകൂലേ. എനിക്ക് മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട് സംസാരിക്കുമ്പോഴേ ചില സമയത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. അങ്ങനെ ഞാൻ സന്ധ്യയൊക്കെ ആയപ്പോൾ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വന്ന വഴി ഞാൻ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. കാരണം വെയിലൊക്കെ ആറിക്കഴിഞ്ഞ് തുറന്നിട്ടാലാണ് കുറച്ചെങ്കിലും നല്ലൊരു കാറ്റകത്തേക്ക് കയറുള്ളൂ, അല്ലെങ്കിൽ മുഴുവൻ ചൂട് കാറ്റായിരിക്കും, ഒരു പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ ഞാൻ കുളി കഴിഞ്ഞ് വന്ന പാടെ റോൾ ഓൺ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വീർപ്പ് നാറ്റമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരെ.